ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്കാണ് നിങ്ങൾ ഇപ്പൊ കടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങൾ കാത്തിരുന്ന മലയാളത്തിന്റെയും അറബിയുടെയും ഉറുദുവിന്റെയും സംസ്കൃതത്തിന്റെ ഒക്കെ എക്സാം ആണ്. സോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ്. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളത്തിന്റെ ഒരു മിസ്സിനോടും അറബിയുടെ ഒരു മിസ്സിനോടും കാര്യങ്ങൾ ചോദിച്ച സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞ അഞ്ച് ടിപ്പുകൾ പറഞ്ഞ സമയത്ത് അറബിന്റെ മിസ് പറഞ്ഞ കുറച്ച് പോയിന്റുകളുണ്ട്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. സോ ആ മിസ് പറഞ്ഞ വോയിസ് നമുക്ക് കേൾക്കാം.
അഞ്ച് കാര്യങ്ങള്. ഒന്ന്, ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് റീഡ് ചെയ്യാം. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും ആൻസർ. ഒരു ഉം, പകുതി ക്വസ്റ്റ്യന്റെയും ആൻസർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. സോ അത് പിക്ക് ചെയ്തെടുക്കണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് റീഡ് ചെയ്യാം. രണ്ടാമത്തത്, എക്സാം എഴുതുന്ന സമയത്ത് നമ്പേഴ്സ് അറബിക്കിലാണ് ഉണ്ടാവുക. അപ്പം നമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. കാരണം ഈ കഴിഞ്ഞ മോഡൽ എക്സാമിനൊക്കെ നമ്പർ ഇട്ടത് കുട്ടികൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അവർക്ക് അറിയുന്ന ആൻസർ തന്നെ തെറ്റിപ്പോവാനുള്ള ചാൻസ് കൂടും.
അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ഇപ്പൊ അറബിയിലാണെങ്കിൽ ആറ് എന്ന് പറയുന്നത് രണ്ട് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ പോയിന്റ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ചോദ്യ പേപ്പറിൽ തന്നെ അറബിയുടെ പകുതിയിലധികം ഉത്തരം ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പൊ ചോദ്യ പേപ്പർ നന്നായിട്ട് റീഡ് ചെയ്യുക, അതിലുണ്ടാവും നിങ്ങളുടെ പകുതിയിലധികം ആൻസർ. അപ്പൊ ചോദ്യ പേപ്പർ വായിക്കാൻ നിങ്ങൾ വിട്ടുവരുത്.
പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസിന്റെ എല്ലാം കീവേഡ്സുകൾ പഠിച്ചു പോവാം. എല്ലാ ക്വസ്റ്റ്യൻസിനും ഓരോ കീവേഡ്സ് ഉണ്ട്. ആ വേർഡ് പഠിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാനാന്നുള്ളത് കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അപ്പൊ കീവേഡ് എന്താന്ന് അറബി എടുത്താൽ അത് അറിയണ്ടാവും. ഞാനത് ആധികാരികമായിട്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക്കിലേക്ക് കടക്കുന്നില്ല.
ഓർ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ആം, എന്താ പറയാ, ഏറ്റവും നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യനെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ലാസ്റ്റിലേക്ക് എഴുതേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഏറ്റവും അറിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ എഴുതുക. അപ്പൊ ഈ ഓർ ക്വസ്റ്റ്യൻ ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ തന്നു, രണ്ട് ക്വസ്റ്റ്യൻ ഏറ്റവും അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. രണ്ടും കൂടി പോയി എഴുതരുത്. അത് നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്താം. ഇനി നമ്മുടെ മലയാളം മിസ്സും കൂടി പറയുന്ന കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ എല്ലാ എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യാണ്, സൈലത്തിന്റെ എസ് എൽ സിയുടെ മെഗാ മാരത്തോണിലേക്ക് ക്ഷണിക്കുകയാണ്. സൈലം എസ് എൽ സിയിൽ എന്ത് നടക്കുന്നുണ്ട്? മലയാളം, അറബി, ഉറുദു, സംസ്കൃതം എല്ലാത്തിന്റെ ലൈവ് നടക്കുന്നുണ്ട്. കൃത്യം ഏഴ് മുപ്പതിന് ഏഴ് പതിനഞ്ചിനാണ്. സോ എല്ലാവരും ലൈവിലേക്ക് വരിക, മറക്കരുത് കേട്ടോ. ഇനി നമ്മുടെ മലയാളം മിസ്സിന് എന്താ പറയാനുള്ളത് നോക്കാം.
ടിപ്പ് ഒന്ന്, പാഠഭാഗം ക്ലിയർ ആയിട്ട് വായിക്കുക, സമയത്തിന്റെ ഉള്ളിൽ. പിന്നെ ഓരോ ചോദ്യം കൃത്യ സമയം വെച്ചിട്ട് എഴുതുക, ടൈം മാനേജ്മെന്റ്. പിന്നെ ഓരോ ചോദ്യ മാതൃകകൾ പഠിച്ചു വെക്കുക. അതായത് ഉപന്യാസം, മുഖപ്രസംഗം, അങ്ങനെ ഓരോ ചോദ്യ മാതൃകയുണ്ടല്ലോ, അതൊക്കെ എഴുതേണ്ട ഘടനകൾ പഠിക്കുക.
മെയിൻ ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ മലയാളത്തിന്റെ കേസ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം എഴുതാനുള്ള പേപ്പർ ആയിരിക്കും മലയാളം എന്ന് പറയുന്നത്. അറബിനെ പോലെ അല്ല. പക്ഷെ മലയാളത്തിൽ നമുക്ക് ഒരുപാട് എഴുതാനുണ്ടാവും. ആ എഴുതുന്നത് കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടാണ് നമ്മൾ എഴുതെങ്കിലേ നമുക്ക് മാർക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരു മുഖപ്രസംഗം, അതിന്റെ സ്ട്രക്ചർ എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഫോർമാറ്റുകൾ. ലെറ്റർ എഴുതുന്നത് എങ്ങനെയാണ്, സംഭാഷണം എങ്ങനെയാണ്, അപ്പൊ ഓരോന്നിനും ഓരോ ഫോർമാറ്റ് ഉണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം. പിന്നെ മലയാളത്തിന്റെ ചാപ്റ്റർ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അപ്പൊ അത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകുക. പിന്നെ ടൈം മാനേജ്മെന്റ്, ചിലപ്പോൾ ഒരു ചോദ്യം നമുക്ക് നന്നായിട്ട് അറിയും, നല്ല രീതിയിൽ അറിയും, ഒരുപാട് എഴുതാൻ അറിയും. അപ്പൊ നമ്മൾ ഒരു എസ്സേ എഴുതുന്ന സമയത്ത് അതിന് ഒരുപാട് സമയം എടുത്ത് അങ്ങ് എഴുതുന്ന സമയത്ത് മറ്റൊരു ചോദ്യം നമുക്ക് എഴുതാനുള്ള ഗ്യാപ്പ് കിട്ടാണ്ടാവില്ല. അപ്പൊ ഒരു എസ്സേ എത്ര മിനിറ്റ് എഴുതണമെന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി കൂടുതൽ ഉപകാരപ്രദമായുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അതിലെ കമന്റ് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.